പ്രിയമുള്ളവരെ, ഓരോ ദിവസവും നേരം പുലരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഓരോരോ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ കേട്ട് നടുങ്ങിത്തരിക്കുന്നു. ഇന്നലെ നമ്മൾ കേട്ടത് ഷഹബാസ് എന്ന ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്ന വാർത്തയാണ്. അത് ചുമ്മാതെ യാദൃച്ഛികമായി സംഭവിച്ചതൊന്നുമല്ല. വാട്സാപ്പ് ഗ്രൂപ്പുകൾ എല്ലാവരെയും വിളിച്ചുകൂട്ടി നമ്മൾ ഒരു കൂട്ടയടിയിലൂടെ ഒരുത്തനെ കൊന്നുകളഞ്ഞാൽ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നവനെ കൊന്നുകളഞ്ഞാൽ പോലീസിന് കേസെടുക്കാൻ പറ്റത്തില്ല. ഈ വിധത്തിലാണ് ആളുകളെ കൂട്ടി, അതായത് കുട്ടികൾ, അവരോടൊപ്പം മുതിർന്നവരുമുണ്ടെന്ന് പറയുന്നു, അങ്ങനെ അവരെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ വിദ്യാലയങ്ങളും കലാലയങ്ങളും കൊലയറകളായിട്ട് കാലങ്ങളായി തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ കോളേജുകളും കലാലയങ്ങളും ആഴ്ചയിൽ രണ്ടും മൂന്നും എന്ന കണക്കിന് കൊലപാതകങ്ങൾ, പീഡനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഹൈസ്കൂൾ മുതലുള്ള കുട്ടികളിലും, അതായത് 15-16 വയസ്സുള്ള കുഞ്ഞുങ്ങളിലും ഈ മാരകമായ രോഗം പടർന്നു പിടിച്ചിരിക്കുന്നു. അതിന് കാരണം എന്താണെന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ ആഭാസ വ്യവസായമാണ് അതിനൊരു കാരണം. രണ്ടാമത്തെ കാരണം മയക്കുമരുന്നാണ്. അതായത് നമ്മുടെ ഹൈസ്കൂളുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലും പഠിക്കുന്ന കുട്ടികളിൽ മയക്കുമരുന്ന് ഉപയോഗം വ്യാപകമായിരിക്കുന്നുവെന്ന് കഴിഞ്ഞ 4-5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പത്രങ്ങളും മറ്റ് മീഡിയകളുമൊക്കെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ നമ്മുടെ സർക്കാരോ പോലീസോ എക്സൈസോ അത് സമ്മതിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിരുന്നില്ല. ഇനിയും അവരത് സമ്മതിക്കുകയുമില്ല, അംഗീകരിക്കുകയുമില്ല. കാരണം ഇതവരുടെ പിടിപ്പുകേടായിത്തീരും. അതുകൊണ്ട് അവരത് സമ്മതിക്കണമെന്നുമില്ല. പക്ഷേ നമുക്ക് ഈ വിദ്യാഭ്യാസം ഇതെന്തിനാണെന്ന് ഇതിനെ വിലയിരുത്തുമ്പോൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ലോകത്ത് പ്രാകൃത മനുഷ്യനിൽ നിന്ന് നാം വിദ്യാഭ്യാസം എന്ന സമ്പ്രദായം ആരംഭിക്കുന്നതിൻ്റെ പ്രധാന കാരണം മനുഷ്യൻ്റെ മനസ്സിലെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യമായിരുന്നു. അതായത് ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ ഒരു കർഷകനാണെന്ന് വിചാരിക്കുക. 10 20 ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരു 4 5 ഏക്കർ ഭൂമി കൃഷി ചെയ്യാതെ ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ മഴ പെയ്ത് കുറ്റിച്ചെടികൾ വളർന്ന് അത് വളർന്ന് പന്തലിച്ച് കഴിയുമ്പോൾ പാമ്പും പഴുതാരയും സകലവിധ വിഷജന്തുക്കളും അതിനുള്ളിൽ കുടിപ്പാർക്കും. അത് നാട്ടുകാർക്കും സമൂഹത്തിനും ആപത്ത് വരുത്തും. അവൻ്റെ ജീവിതത്തിൻ്റെ ആപത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് നമ്മൾ കൃഷിഭൂമികൾ ചെയ്ത് എന്നും നമ്മുടെ ഈ ഭൂമി വിളനിലമാക്കി നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെയാണ് നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിലെ മാലിന്യങ്ങളും ദുഷ്ടചിന്തകളും തിന്മകളും അധാർമിക പ്രവൃത്തികളുമൊക്കെ നശിപ്പിച്ച് കളഞ്ഞ് അവിടെ നന്മയുടെയും പുരോഗമനത്തിൻ്റെയും മാനുഷികതയുടെ ചിന്തകളെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് വിദ്യാഭ്യാസം എന്ന പദ്ധതി തന്നെ ലോകത്ത് ആരംഭിച്ചത്. അതിൽ നിന്ന് ലോകത്തിന് ധാരാളം പുരോഗതി ഉണ്ടായി. ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ പുരോഗതികളും മനുഷ്യൻ അനുഭവിക്കുന്നത് വിദ്യാഭ്യാസത്തിൽ നിന്നാണ്. ആ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ, അതായത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ വിദ്യാഭ്യാസ പദ്ധതി വളരെ സുതാര്യവും നിർമ്മലവും നീതിപൂർവവുമായിരുന്നു. അതിനുശേഷം നമ്മുടെ ഇന്ത്യ രാജ്യത്താണെങ്കിൽ വിദേശികളുടെ കടന്നുവരവോടുകൂടി വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യവും അതിൻ്റെ അലകും പിടിയും തന്നെ മാറി. കാരണം ഏതാണ്ട് 18-ാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചു. ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം അവർക്കെതിരെ തിരിയാതിരിക്കുന്ന, അതായത് ബുദ്ധിശേഷി മരവിപ്പിച്ച് കളയുന്ന ഒരു തരം ആഭാസ വിദ്യാഭ്യാസം അവരിവിടെ വളർത്തിയെടുത്തു. ജനങ്ങളെ അടിമകളാക്കുന്ന വിദ്യാഭ്യാസം. അവരിവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ 47-ൽ അവർ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ ഉപേക്ഷിച്ച് പോയി. അതിനുശേഷം 57-ൽ കേരളത്തിൽ നിലവിൽ വന്ന ജനകീയ ഗവൺമെൻറ് പ്രൊഫസർ മുണ്ടശ്ശേരി മാഷിൻ്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പരിഷ്കരണം നടത്താൻ ബില്ലവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ ഇവിടെ സകല മതസംഘടനകളും പ്രതിപക്ഷങ്ങളും കലാപക്കൊടി ഉയർത്തി. അതിൻ്റെ ഫലമായിട്ട് വിദ്യാഭ്യാസം സകല മതങ്ങളുടെയും കുത്തകാവകാശമായി മാറി. അവർക്ക് ഒരു അപ്രൂവൽ സമ്പാദിച്ച് ഒരു സ്കൂൾ കെട്ടിടം പണിതിട്ട് ലക്ഷക്കണക്കിന്, അതായത് 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ കോഴപ്പണം വാങ്ങി അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള അവകാശം അവർ നേടിയെടുത്തു. അതിൻ്റെ ഫലമായിട്ട് അർഹതയുള്ള അധ്യാപകർ ഒന്നാം റാങ്ക് മുതൽ 10-ാം റാങ്ക് വരെ പഠിച്ചവനൊക്കെ പുറത്ത് നിൽക്കുകയും 30-ാം റാങ്ക് മുതൽ 100 റാങ്ക് വരെയുള്ള യാതൊരു കഴിവുമില്ലാത്തവരെ അധ്യാപകരായി പണത്തിൻ്റെ പേരിൽ, കോഴപ്പണത്തിൻ്റെ പേരിൽ പണക്കാരന് മാത്രം അധ്യാപക ജോലി പ്രാപ്തമാക്കി കൊടുത്ത് അങ്ങനെ അവസ്ഥയിൽ അവരിന്നും സത്യത്തിൽ നിങ്ങൾ ആലോചിക്കണം, ഗവൺമെൻറ് ഒരു 10% വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും നടത്തുന്നില്ല. ബാക്കി മുഴുവൻ നടത്തുന്നത് ഇവിടുത്തെ മതപണ്ഡിതന്മാരും മതസംഘടനകളും മതശ്രേഷ്ഠന്മാരുമാണ്. അതുപോലെ ഒരുപാട് സ്വകാര്യ മാനേജ്മെൻറ്റുകളും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നു. അവിടെ പണിയെടുക്കുന്ന എല്ലാവിധ അധ്യാപകർക്കും മറ്റ് ഇതര തൊഴിലാളികൾക്കും ശമ്പളം കൊടുക്കുന്നതും ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതും സർക്കാർ ഖജനാവിൽ നിന്നാണ്. അതായത് അത്താഴപ്പട്ടിണിക്കാരൻ വരെ പണിയെടുക്കുന്ന അവൻ്റെ നികുതിപ്പണം പിടിച്ചു പറിക്കുന്നത് കൂടാതെ വിദേശ ബാങ്കുകളിൽ നിന്ന് വരെ കടമെടുത്ത്, അതായത് ഇന്ന് 4 ലക്ഷം കോടിയിലധികം കടക്കാരായി നിൽക്കുമ്പോൾ എല്ലാ വർഷവും സ്വകാര്യ മാനേജ്മെൻറ്റുകളുടെ അണ്ണാക്കിലേക്ക് കോടാനകോടി രൂപ തള്ളിക്കൊടുക്കുമ്പോൾ നമ്മുടെ സർക്കാരുകൾ ഇവിടെ ഈ വിദ്യാഭ്യാസ ആഭാസ വ്യവസായം വളർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരംഭിച്ചിട്ടേ ഉള്ളൂ എന്ന് കരുതുക, ഇനി തുടർന്നുകൊണ്ടേയിരിക്കും. കാലം മുന്നോട്ട് പോകുന്നതനുസരിച്ച് എല്ലാ ദിവസവും നമ്മുടെ സ്കൂളുകളും കലാലയങ്ങളും കൊലയറകളായി മാറിക്കൊണ്ടിരിക്കും. ഇതിനെ പ്രതിരോധിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് കഴിയുമോ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കലും സാധ്യമല്ല. ബൂർഷ പെറ്റിബൂർഷ വിദ്യാഭ്യാസ ആഭാസ വ്യവസായം ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പരിധിവരെയെങ്കിലും പിടിച്ചു നിർത്താൻ കഴിയുമെങ്കിൽ നമ്മുടെ സർക്കാരുകൾ ശ്രമിച്ചാൽ ഒരു പരിധിവരെ ഇതിന് തടയിടാൻ കഴിയും. അതായത് വിദ്യാഭ്യാസ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ അവിടെ മാനുഷിക മൂല്യമുള്ള മൂല്യവത്തായ വിദ്യാഭ്യാസം നൽകുന്ന വിദ്യാഭ്യാസ വിചക്ഷണരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പാഠ്യപദ്ധതികൾ നടപ്പാക്കാനും വിദ്യാഭ്യാസ പരിഷ്കരണം നടപ്പാക്കാനും നമുക്ക് കഴിയണം. അതിന് സത്യം പറഞ്ഞാൽ അത്തരം വിദ്യാഭ്യാസ വിചക്ഷണരൊന്നും ഇന്നീ കേരളത്തിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇല്ല, പൂർണ്ണമായും ഇല്ല എന്നല്ല, അതിനെക്കുറിച്ച് ഞാൻ പറയാം. നമുക്ക് കഴിഞ്ഞ തലമുറയിൽ പ്രഗത്ഭമതികളായ മഹാന്മാരുണ്ടായിരുന്നു. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയും പ്രൊഫസർ തായാട്ട് ശങ്കരനുമൊക്കെ. നിങ്ങൾ ഓർക്കേണ്ടത്, പ്രൊഫസർ തായാട്ട് ശങ്കരൻ ലോക വിദ്യാഭ്യാസത്തിന് തന്നെ വളരെ കൂടുതൽ സംഭാവന നൽകാൻ കഴിയുന്ന ഒരു ഗ്രന്ഥമുണ്ട് അയാൾ എഴുതിയ ഇന്ത്യൻ വിദ്യാഭ്യാസം നൂറ്റാണ്ടുകളിലൂടെ എന്ന ഗ്രന്ഥം. ഞാൻ പല പ്രൊഫസർമാരോടും അതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ആർക്കും അങ്ങനെ ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് അറിവ് പോലുമില്ല. നമ്മുടെ അധ്യാപകർക്ക് പോലും അറിയില്ല, അധ്യാപകർക്കും പ്രൊഫസർമാർക്ക് പോലും അറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ വിദ്യാഭ്യാസം എന്ത്, എന്തിന്, എങ്ങനെ എന്ന് വളരെ വ്യക്തമായും സുവ്യക്തമായും ആ മഹാഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, വളരെ വ്യക്തമായി. അതൊക്കെ അറിയാവുന്നതും പഠിച്ചിരിക്കുന്നതുമായ ഒന്നോ രണ്ടോ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ ഇന്നും കേരളത്തിലുണ്ട്. അതായത് നിങ്ങൾ സുനിൽ പി ഇളയിടത്തെ ഒന്ന് എടുത്തു നോക്കൂ. സുനിൽ മാഷിന് ഈ കേരളത്തിലെ വിദ്യാഭ്യാസം, മാനുഷിക മുഖമുള്ളൊരു വിദ്യാഭ്യാസം, മൂല്യവത്തായ ഒരു വിദ്യാഭ്യാസ പദ്ധതി എങ്ങനെ നടപ്പാക്കണമെന്ന് അറിയാവുന്നൊരു മഹാപ്രതിഭയാണ്. പക്ഷേ അദ്ദേഹത്തെയൊക്കെ പുറത്ത് നിർത്തിക്കൊണ്ട് ഇവിടെ ആഭാസ വിദ്യാഭ്യാസമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ സകലവിധ മതങ്ങൾക്കും സ്വകാര്യ മാനേജ്മെൻറ്റുകൾക്കും പണമുണ്ടാക്കാനുള്ള വിദ്യാഭ്യാസ പദ്ധതിയാണ്. ഇതിനെ അഴിച്ചു പണിയാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ തലമുറ ദിവസേന നശിച്ചുകൊണ്ടേയിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ഇതോടൊപ്പം തന്നെ എനിക്കെടുത്തു പറയാനുള്ള ഒരു കാര്യം, ഓരോ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴും അവരുടെ നെറ്റിയിലും നാവിലുമൊക്കെ ഓം വരച്ചും ചന്ദ്രക്കല വരച്ചും കുരിശ് വരച്ചും ജാതി മതങ്ങളുടെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അവൻ്റെ ഇളം മനസ്സിൽ അടിച്ചേൽപ്പിച്ച് നിങ്ങൾ വളർത്തിയെടുക്കുന്ന ഈ തലമുറകൾക്ക് ഇവിടെ നീതിയുക്തവും ധാർമ്മികവുമായ ജീവിതം നയിക്കാനും സമൂഹത്തെ നയിക്കാനും കഴിയുന്നുണ്ടോ? ഇല്ല എന്നായിരം ആയിരം തവണ തെളിയിച്ചിട്ടും നിങ്ങളിനിയും അതേ വഴിക്ക് തന്നെ അന്ധവിശ്വാസത്തിൻ്റെ അനാചാരങ്ങളുടെയും അധാർമികതയുടെയും വഴിയിലൂടെ തന്നെ സമൂഹത്തെ നയിക്കുന്നത് കൊണ്ടാണ് ഈ സാമൂഹ്യ കൊലപാതക രാഷ്ട്രീയ വിദ്യാഭ്യാസ പദ്ധതി ഇവിടെ അരങ്ങേറുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ ആർക്കെങ്കിലും ഏതെങ്കിലും മതപണ്ഡിതന്മാർക്കോ മതശ്രേഷ്ഠന്മാർക്കോ അത് നിഷേധിക്കാമോ? നിഷേധിക്കുകയാണെങ്കിൽ ഞാൻ അവരോട് ചോദിക്കുന്നു, എല്ലാ മതങ്ങളും എല്ലാ ദൈവങ്ങളും നന്മയുടെ പ്രശാന്തിയുടെ പ്രഘോഷണമാണ് നടത്തിയിട്ടുള്ളത്. ഒരു മതങ്ങളും ഒരു ദൈവങ്ങളും ഇവിടെ പണം സമ്പാദിച്ചു കൂട്ടുന്നതിന് വേണ്ടി ആരും പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിട്ട് എന്തുകൊണ്ടിവിടെ മത നേതാക്കന്മാർ പണം സമ്പാദിച്ചു കൂട്ടുന്നു? നിങ്ങൾ പറയുന്ന വിശ്വാസങ്ങൾ സത്യസന്ധമാണെങ്കിൽ ദൈവനാമത്തിൽ സത്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പറയാമോ, ഞങ്ങൾ പണം സമ്പാദിക്കുന്നില്ല, ഈ തലമുറയുടെ നന്മയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പണം സമ്പാദിക്കുന്ന മേഖലകളായ ആശുപത്രികളും സ്കൂളുകളും ഞങ്ങൾ സർക്കാരിന് വിട്ടുകൊടുക്കാം എന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഇവിടുത്തെ മത പണ്ഡിതന്മാർക്കും മതസംഘടനകൾക്കും പറയാമോ? അങ്ങനെ നിങ്ങൾ ചെയ്താൽ ഈ സമൂഹത്തിൽ സർക്കാർ സ്കൂളുകൾ ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായാൽ സുനിൽ പി ഇളയിടത്തിനെ പോലെയും സന്തോഷ് ജോർജ് കുളങ്ങരെ പോലെയുമുള്ള വിദ്യാഭ്യാസ വിചക്ഷണന്മാരൊക്കെ ഇവിടെ വിദ്യാഭ്യാസത്തെ നയിച്ചാൽ പ്രശാന്തവും ശാന്തഭരിതവുമായ സമൂഹത്തിനും പുരോഗമനാത്മകമായ ഒരു സമൂഹത്തിനും അടിത്തറ പാകി ലോകശാന്തിയും സമാധാനവും നിലനിർത്താൻ കഴിയുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.